വാച്ച് ലിസ്റ്റിന്റെ അൻപത്തിയേഴാം എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇക്കഴിഞ്ഞ ആഴ്ചക്കാലയളവിൽ ഫ്ളാറ്റായാണ് ഓഹരി വിപണി വ്യാപാരം അവസാനിപ്പിച്ചത്. സെൻസെക്സ് നൂറ്റി പന്ത്രണ്ട് പോയിന്റ്, നിഫ്റ്റി എഴുപത്തഞ്ച് പോയിന്റ് എന്നിങ്ങനെ നേരിയ നേട്ടമുണ്ടാക്കി. വിദേശ നിക്ഷേപകരുടെ ഭാഗത്തു നിന്ന് തുടരുന്ന വിറ്റൊഴിക്കലും വോളിയത്തിലുണ്ടാകുന്ന ഒരു കുറവ് മൂലം വിപണിയിൽ ഒരു കൺസോളിഡേഷനാണ് കാണുന്നത്. ഈ വർഷം ഇനി മൂന്ന് സെഷനുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. വരുന്ന ആഴ്ചയിൽ പുതുവർഷത്തിലേക്കും വിപണി കടക്കുകയാണ്. അടുത്ത ആഴ്ച ശ്രദ്ധിക്കാവുന്ന രണ്ട് സ്റ്റോക്കുകളെ കുറിച്ചാണ് വാച്ച് ലിസ്റ്റ് ഇന്ന് ചർച്ച ചെയ്യുന്നത്. Punjab National Bank, Hindalco Industries എന്നിവയാണ് അവ. ആദ്യം പഞ്ചാബ് നാഷണൽ ബാങ്കിനെ കുറിച്ച് നോക്കാം. ഹരിപ്രിയ, പഞ്ചാബ് നാഷണൽ ബാങ്കിന്റെ ഫണ്ടമെന്റൽ സൈഡ് എങ്ങനെയുണ്ട്? എന്താണ് ഈ സ്റ്റോക്കിന്റെ പ്രത്യേകത?
യെസ്, നമുക്ക് പഞ്ചാബ് നാഷണൽ ബാങ്കിനെ കുറിച്ച് പറയുമ്പോൾ ആദ്യം തന്നെ നമുക്ക് പി എസ് യു ബാങ്കിങ് സെക്ടറിന്റെ ആ ഒരു പോസിബിലിറ്റിയെ കുറിച്ച് സംസാരിക്കണം. ഇപ്പോൾ പി എസ് യു ബാങ്കുകളെ സംബന്ധിച്ച് ഭയങ്കര ഒപ്റ്റിമിസ്റ്റിക് ആയിട്ടാണ് അനലിസ്റ്റുകളൊക്കെ പോകുന്നത്. കാരണം പി എസ് യു ബാങ്കുകളുടെ പെർഫോമൻസ് നോക്കുകയാണെങ്കിലും ആ ഒരു ഇൻഡസ്ട്രി നോക്കുന്ന സമയത്തും ഭയങ്കര ഒരു ഔട്ട് പെർഫോമൻസ് കാഴ്ചവെക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നുണ്ട്. ബാങ്കുകളെ സംബന്ധിച്ച് അവരുടെ നെറ്റ് എൻ പി എ നന്നായിട്ട് കുറഞ്ഞു വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രോഫിറ്റിൽ നല്ല രീതിയിൽ മുന്നേറ്റം രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് ബാങ്കുകൾക്ക് സാധിച്ചിട്ടുണ്ട്. കണക്കുകൾ നോക്കുന്ന സമയത്ത് അവർക്ക് കഴിഞ്ഞൊരു പ്രോഫിറ്റ് നോക്കുമ്പോൾ തൊണ്ണൂറ്റി ആറായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി മൂവായിരത്തി അറുന്നൂറ്റി എഴുപത്തി അഞ്ച് കോടി രൂപയോളം പ്രോഫിറ്റ് പി എസ് യു ബാങ്കുകൾക്ക് മൊത്തമായിട്ട് ജനറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. മാത്രമല്ല അവരുടെ അസറ്റ് ക്വാളിറ്റി നല്ല രീതിയിൽ മെച്ചപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ആർ ബി ഐയുടെ ഭാഗത്തു നിന്ന് ലിക്വിഡിറ്റി ബൂസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ശ്രമങ്ങളൊക്കെ നടത്തുന്ന കാരണം പി എസ് യു ബാങ്കുകൾക്കൊരു ഭയങ്കര സാധ്യതകളാണ്. നമുക്ക് ലോങ് ടേം പെർസ്പെക്റ്റീവിൽ നോക്കുമ്പോഴും ഇപ്പോൾ ഒരു പാസ്റ്റ് ട്രെൻഡ് നോക്കുന്ന സമയത്തൊക്കെ നമുക്ക് ഭയങ്കര സാധ്യതകളാണ് കാണുന്നത്. ഇനി പഞ്ചാബ് നാഷണൽ ബാങ്കിന്റെ കേസ് നോക്കുകയാണെങ്കിൽ എസ് ബി ഐ കഴിഞ്ഞാൽ പി എസ് യു ബാങ്കിലെ ഏറ്റവും ലാർജസ്റ്റ് ബാങ്കായിട്ട് മാറിയിട്ടുള്ളൊരു ബാങ്കാണ് Punjab National Bank. R B I ഒക്കെ ഉണ്ടാവുന്നതിന് മുന്നേ തന്നെ നമ്മുടെ ഇന്ത്യയിലെ ആദ്യത്തെ സ്വദേശി ബാങ്കായിട്ട് രൂപപ്പെട്ടു വന്നൊരു ബാങ്കും കൂടിയാണ്. പക്ഷേ പഞ്ചാബ് നാഷണൽ ബാങ്കിന്റെ ഒരു ഹിസ്റ്ററി പരിശോധിക്കുമ്പോൾ പഞ്ചാബ് നാഷണൽ ബാങ്കിന്റെ ആ ഒരു ഹിസ്റ്ററിയിലെ ഒരു ഡ്രോബാക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് അത്ര തന്നെ ഔട്ട് പെർഫോം ചെയ്ത് മുന്നോട്ട് കയറി വരാൻ പറ്റാതെ പോയിട്ടുള്ള ഒരു ബാങ്ക് കൂടിയാണ് പഞ്ചാബ് നാഷണൽ ബാങ്ക്. പക്ഷെ ഫണ്ടമെന്റലി അവരുടെ ബിസിനസ് നോക്കുന്ന സമയത്ത് നല്ല രീതിയിലൊരു പ്രോഗ്രസ് ബാങ്കിന് രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ നിലവിൽ നോക്കുന്ന സമയത്തും കുറേയധികം ബാലൻസ് ഷീറ്റ് ആണെങ്കിലും അല്ലെങ്കിൽ അവരുടെ ഫണ്ടമെന്റൽ സൈഡ് ആണെങ്കിലും കുറേയൊക്കെ മെച്ചപ്പെട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ബാങ്കിന് സാധിച്ചിട്ടുണ്ട്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് അവരുടെ ബാലൻസ് ഷീറ്റ് നോക്കുന്ന സമയത്തും നെറ്റ് എൻ പി എ ആണെങ്കിലും അസറ്റ് ക്വാളിറ്റി ആണെങ്കിലും ഒക്കെ ഇമ്പ്രൂവ് ആയിട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. പഞ്ചാബ് നാഷണൽ ബാങ്കിനെ സംബന്ധിച്ച് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഏറ്റവും പുതിയതായിട്ട് കഴിഞ്ഞ ദിവസം ഒരു അപ്ഡേഷൻസ് വന്നിട്ടുണ്ടായിരുന്നു. അത് ബാങ്ക് സെബിയെ അറിയിച്ചിട്ടുള്ള ഒരു അപ്ഡേഷൻ മാത്രമാണ്. അതിൽ രണ്ടായിരം കോടി രൂപയോളം ഒരു ഫ്രോഡ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ ഒരു പ്രൊവിഷൻ ഹൺഡ്രഡ് പെർസെൻറ്റേജ് പ്രൊവിഷനും ഇതിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട് എന്നുള്ള ഒരു റിപ്പോർട്ടും ഒരു സെബി എക്സ്ചേഞ്ചിനെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു അപ്ഡേഷനാണ് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് പഞ്ചാബ് നാഷണൽ ബാങ്കുമായി റിലേറ്റഡ് ആയിട്ട് നമുക്ക് വന്നിരിക്കുന്നത്. S R E I equipment ഫിനാൻസിന്റെ ഒരു രണ്ടായിരം കോടി രൂപയോളം കിട്ടാക്കടമായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഹൺഡ്രഡ് പെർസെൻറ്റേജും ആ പൂർണ്ണമായിട്ടും അത് നെറ്റ് എൻ പി എയിലോട്ട് മാറ്റിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് ഫ്രഷ് ബാലൻസ് ഷീറ്റിലോ അല്ലെങ്കിൽ പുതിയതായിട്ട് അവരുടെ ലെൻഡിങ്ങിലോ ഒന്നും തന്നെ ബാധിച്ചിട്ടില്ല എന്നുള്ളത് തന്നെയാണ് നമുക്ക് അറിയാൻ സാധിച്ചിരിക്കുന്നത്. അതാണ് കഴിഞ്ഞ ദിവസം ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് പഞ്ചാബ് നാഷണൽ ബാങ്കിന്റെ അപ്ഡേഷൻ വന്നിരിക്കുന്നത്. ബാങ്കിനെ സംബന്ധിച്ച് അവരുടെ ക്യൂ ടു പെർഫോമൻസ് നോക്കുമ്പോൾ ഇയർ ഓൺ ഇയർ ബേസിസിൽ നെറ്റ് പ്രോഫിറ്റിൽ പതിനാല് ശതമാനത്തിന്റെ ഗ്രോത്ത് അവർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റ് നോക്കുമ്പോൾ ആറ് ശതമാനത്തിന്റെ ഒരു ഇയർ ഓൺ ഇയർ വളർച്ച രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഏഴായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് കോടി രൂപയാണ് പഞ്ചാബ് നാഷണൽ ബാങ്ക് ഇത്തവണ പ്രോഫിറ്റായിട്ട് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. നെറ്റ് പ്രോഫിറ്റ് നാലായിരത്തി തൊള്ളായിരത്തി നാല് കോടി രൂപയിലോട്ട് മാറിയിട്ടുണ്ട്. മെയിനായിട്ട് അവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം റിട്ടേൺ ഓൺ അസറ്റ് മെച്ചപ്പെട്ടു എന്നുള്ളതാണ്. ക്യൂ വണ്ണില് point three three seven percentage ആ ഒരു റേഞ്ചിലായിരുന്നു അവർ റിട്ടേൺ ഓൺ അസറ്റ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്നത് ഈ ഒരു സെക്കൻഡ് ക്വാർട്ടർ ആയപ്പോഴേക്കും അവർക്ക് വൺ പോയിന്റ് സീറോ ഫൈവിലേക്ക് റിട്ടേൺ ഓൺ അസറ്റ് ഉയർത്തിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. അതൊരു പോസിറ്റീവ് സൈഡായിട്ട് നമുക്ക് പറയാവുന്നതാണ്. ഇയർ ഓൺ ഇയർ ബേസിസിൽ നോക്കുമ്പോഴും ഒരു നേരിയ ഒരു കുറവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നതെങ്കിൽ പോലും ഇത് ഫസ്റ്റ് ക്വാർട്ടറിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ കുറെ കൂടെ ബെറ്റർ ആയിട്ട് രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. റിട്ടേൺ ഓൺ ഇക്വിറ്റി പതിനെട്ട് ശതമാനമായിട്ട് രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. അതും പ്രോഫിറ്റബിലിറ്റി നോർമലൈസ് ചെയ്തു വരുന്നു എന്നതിന്റെ ഒരു സൂചകമായിട്ട് നമുക്ക് പറയാവുന്നതാണ്. ഇനി അവരുടെ എഫ് വൈ ട്വന്റി ഫോറിലെ ആനുവൽ റിപ്പോർട്ട് ബേസ് ബേസ് ചെയ്ത് നമ്മൾ സംസാരിക്കുകയാണെങ്കിൽ അവരുടെ ഗ്ലോബൽ ബിസിനസ് നോക്കുമ്പോൾ ഇത് എഫ് വൈ ട്വന്റി ഫോറിലെ റിപ്പോർട്ടാണ്. എഫ് വൈ ട്വന്റി ഫൈവിനെ അവർ റിലീസ് ചെയ്തിട്ടില്ല. അപ്പൊ എഫ് വൈ ട്വന്റി ഫോറിലെ റിപ്പോർട്ട് പ്രകാരം ഇരുപത്തിയേഴ് പോയിന്റ് ഒമ്പത് ലക്ഷം കോടി രൂപയുടെ ഗ്ലോബൽ ബിസിനസ് റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ അവർക്ക് അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. അത് ഇയർ ഓൺ ഇയർ ബേസിസ് നോക്കുമ്പോൾ പതിനൊന്ന് ശതമാനത്തിന്റെ ഒരു മുന്നേറ്റമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഡെപ്പോസിറ്റ്സ് നോക്കുമ്പോൾ നല്ല രീതിയിൽ ഇമ്പ്രൂവ് ആയിട്ടുണ്ട്. ഏകദേശം പത്ത് ശതമാനത്തോളം ഗ്രോത്ത് ആണ് തൊട്ട് മുൻപുള്ള വർഷം വെച്ച് അവർ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അഡ്വാൻസ് നോക്കുമ്പോഴും പതിനൊന്ന് പോയിന്റ് ഏഴ് ലക്ഷം കോടി രൂപയോളം റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. അതായത് ബാലൻസ് ഷീറ്റിൽ കുറേയധികം നമ്പേഴ്സ് ഡബിൾ ഡിജിറ്റ് ഗ്രോത്ത് രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് ബാങ്കിന് സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് മെയിനായിട്ട് അവർ എടുത്തു പറയേണ്ട ഒരു കാര്യം. പിന്നെ ഫണ്ടമെന്റൽ സൈഡിൽ അവർ മെയിനായിട്ടും ഈ ഒരു എം എസ് എം ഇ അല്ലെങ്കിൽ റീറ്റെയിൽ സെഗ്മെന്റ്, അങ്ങനെ അർബൻ റൂറൽ ഏരിയയിലേക്കാണ് അവർ കൂടുതലായിട്ടും കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നത്. നോർത്ത് ഇന്ത്യൻ സൈഡിലാണ് പഞ്ചാബ് നാഷണൽ ബാങ്ക് ഏറ്റവും കൂടുതൽ ഡൊമിനന്റ് ആയിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഈ എം എസ് എം ഇ സെക്ടറിലാണെങ്കിലും റീറ്റെയിൽ സെക്ടറിലാണെങ്കിലും ലോണുകൾ കൂടുതലും കൊടു കൊടുക്കാൻ വേണ്ടിയിട്ട് അവർക്ക് സാധിച്ചിട്ടുണ്ട്. അത് M S M E sector എന്നൊക്കെ പറയുമ്പോൾ കിട്ടാക്കടമായിട്ട് മാറാൻ സാധ്യത കൂടുതലുള്ള ഒരു ഏരിയ ആണ്. ബിസിനസ്സുകൾ പുതിയതായിട്ട് വരുന്ന സ്റ്റാർട്ടപ്പുകൾക്കൊക്കെ അങ്ങനെ കൊടുക്കുമ്പോൾ അത് നിഷ്ക്രിയ ആസ്തിയായിട്ട് മാറാൻ സാധ്യത കൂടുതലാണ്. പക്ഷെ പഞ്ചാബ് നാഷണൽ ബാങ്കിനെ സംബന്ധിച്ച് അവരുടെ എൻ പി എ നന്നായിട്ട് കുറച്ചുകൊണ്ടുവരാൻ വേണ്ടിയിട്ട് അവർക്ക് സാധിച്ചിട്ടുണ്ട്.
നൂറ്റി മൂന്ന് ബേസിസ് പോയിന്റിന്റെ ഇയർ ഓൺ ഇയർ ഇംപ്രൂവ്മെന്റ് കഴിഞ്ഞ ഒരു സാമ്പത്തിക വർഷത്തിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മൂന്ന് പോയിന്റ് നാല് അഞ്ച് ശതമാനമായിട്ട് അവർ ഗ്രോസ് എൻ പി എ കുറച്ചിട്ടുണ്ട്. Net N P A point മൂന്ന് ആറ് ശതമാനമായിട്ടാണ് കുറച്ചിരിക്കുന്നത്. പി സി ആർ നോക്കുമ്പോൾ തൊണ്ണൂറ്റി ആറ്, അതായത് റൈറ്റ് ഓഫ്സിന് ഇൻക്ലൂഡിങ് റൈറ്റ് ഓഫ് നോക്കുമ്പോൾ പി സി ആർ നോക്കുമ്പോൾ തൊണ്ണൂറ്റി ആറ് പോയിന്റ് ഒൻപത് ശതമാനമായിട്ടാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇനി സ്ലിപ്പേജ് റേഷ്യോ നോക്കുമ്പോഴും പോയിന്റ് ഏഴ് ഒന്ന് ശതമാനമാണ്, which is also controllable. അത് നമുക്ക് അത്ര റിസ്കി ആയിട്ടുള്ള ഒരു കാര്യം ഒന്നുമല്ല. പിന്നെ പഞ്ചാബ് നാഷണൽ ബാങ്കിനെ സംബന്ധിച്ച് ഈ ഒരു ബാങ്കിങ് സിസ്റ്റത്തിൽ വരുന്ന ടെക്നോളജി വൈസ് ആയിട്ടുള്ള അഡ്വാൻസ്മെന്റ് അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ അപ്ഡേറ്റ് ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പഞ്ചാബ് നാഷണൽ ബാങ്കിന് സാധിച്ചിട്ടുണ്ട്. കാരണം ഡിജിറ്റൽ ബാങ്കിങ്ങിൽ അവർക്ക് നന്നായിട്ട് മുന്നേറി വരാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. നൂറിലധികം ഡിജിറ്റൽ പ്രൊഡക്റ്റുകൾ അവർ കഴിഞ്ഞൊരു രണ്ട് വർഷം കൊണ്ട് തന്നെ പഞ്ചാബ് നാഷണൽ ഓൾറെഡി അവതരിപ്പിച്ചിട്ടുണ്ട്. അതോടൊപ്പം ഇനി അവർ ഗ്രീൻ ഫിനാൻസിങ് നന്നായിട്ട് പ്രൊമോട്ട് ചെയ്ത് കൊണ്ടുവരുന്നുണ്ട്. അതായത് റിന്യൂവൽ പ്രൊജക്റ്റുകൾ, ഇ വി ലോണുകൾ, അതുപോലെ തന്നെ സോളാർ പ്രൊജക്റ്റുകൾ, അങ്ങനെയുള്ള പ്രൊജക്റ്റുകൾക്ക് വേണ്ടിയിട്ടുള്ള ഫിനാൻസിങ്ങും കാര്യങ്ങളും ഫോക്കസ് ചെയ്തിട്ടും ഒക്കെ അവർ ഗ്രോത്തിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നല്ല രീതിയിൽ നടത്തുന്നുണ്ട്. ഇതൊക്കെ നമുക്കൊരു പോസിറ്റീവ് സൈഡായിട്ട് പറയാവുന്നൊരു കാര്യമാണ്. ഇനി നമുക്ക് റിസ്ക് ആയിട്ട് കൺസിഡർ ചെയ്യേണ്ട കുറച്ച് കാര്യം, ഇനിയിപ്പോൾ നമ്മൾ പറയുന്നത് മെർജിങ്ങിന്റെ കാര്യങ്ങളാണ്. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന അപ്ഡേഷൻസ് പി എസ് യു ബാങ്കുകൾ തമ്മിൽ മെർജ് ചെയ്യുന്ന സമയത്ത് എങ്ങനെയാണെന്നുള്ള കാര്യങ്ങളാണ്. അപ്പോൾ S B I, Punjab National Bank ഒക്കെ ഓൾറെഡി ലാർജ് ബാങ്കുകളായതുകൊണ്ട് തന്നെ പഞ്ചാബ് നാഷണൽ ബാങ്കിലേക്ക് ആണ് ലയനങ്ങൾ വരാനുള്ള സാധ്യത ഒരു പോസിബിലിറ്റി ഉള്ളത്. അത് പിന്നീട് എങ്ങനെയായിരിക്കും അവരുടെ ബാലൻസ് ഷീറ്റ് അല്ലെങ്കിൽ എങ്ങനെയായിരിക്കും അവരുടെ ബാക്കിയുള്ള ബിസിനസ് അപ്ഡേറ്റ്സുകൾ എന്നുള്ളത് നമുക്ക് ഫർദർ ആയിട്ടാണ് വാച്ച് ചെയ്യാൻ പറ്റുന്നത്. ഇനി റിസ്ക് ഫാക്ടറായിട്ട് നമുക്ക് കൺസിഡർ ചെയ്യാൻ പറ്റുന്ന ഒന്ന് രണ്ട് പോയിന്റ് എന്ന് പറയുന്നത് പ്രൈവറ്റ് ബാങ്കിൽ നിന്ന് വരുന്ന ആ ഒരു മത്സരങ്ങളാണ്. ഇപ്പോൾ എച്ച് ഡി എഫ് സി അങ്ങനത്തെ വലിയ വലിയ വൻകിട പ്രൈവറ്റ് ബാങ്കുകൾ ഓൾറെഡി ഭയങ്കര കോമ്പറ്റീഷനാണ്. അതിൻ്റെ പുറമെ എൻ ബി എഫ് സികൾ വരുന്നുണ്ട്. ഇവരൊക്കെ ചെയ്യുന്നത് സെയിം ബിസിനസ്സാണ്. അപ്പോൾ നമ്മുടെ കോമ്പറ്റീഷൻ അതിശക്തമായിട്ട് വളരുന്നത് ഒരു റിസ്ക് ആയിട്ട് നമുക്ക് പറയാവുന്നതാണ്. പിന്നെ ക്രെഡിറ്റ് കോസ്റ്റ് എത്രത്തോളം ഉയരുന്നു എന്നുള്ളതാണ് അടുത്തൊരു റിസ്ക് ആയിട്ട് നമുക്ക് കൺസിഡർ ചെയ്യാൻ പറ്റുക. ക്രെഡിറ്റ് കോസ്റ്റ് ഉയരുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും അവരുടെ മാർജിനിൽ അത് എഫക്ട് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ പാസ്റ്റിലുണ്ടായിട്ടുള്ള കുറച്ച് ഫ്രോഡ് അങ്ങനത്തെ പരി അങ്ങനത്തെ കുറച്ച് ഒരു പാസ്റ്റ് അവർക്ക് ഉള്ളത് കൊണ്ട് തന്നെ അതിൽ നിന്നും ഒന്ന് റിക്കവറി ചെയ്തിട്ട്, അതായത് നമുക്ക് എന്തെങ്കിലും ഒരു നെഗറ്റീവ് ന്യൂസ് കേൾക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ആ ഒരു കമ്പനിയോട് ഇൻവെസ്റ്റേഴ്സിന്റെ ഇടയിൽ ഉണ്ടാകുന്ന ഒരു ട്രസ്റ്റ് കുറഞ്ഞു വരും. പഞ്ചാബ് നാഷണലിനെ സംബന്ധിച്ച് കുറേ വർഷങ്ങൾക്ക് മുൻപ് ഉണ്ടായ സംഭവമാണെങ്കിൽ പോലും അതിൽ നിന്ന് റിക്കവറി ചെയ്ത് ഇപ്പോൾ പഞ്ചാബ് നാഷണൽ ബാങ്ക് വരുന്നതേ ഉള്ളൂ. പക്ഷേ എങ്കിൽ പോലും ബിസിനസ് വൈസ് നോക്കുമ്പോൾ കുറേയധികം മെച്ചപ്പെട്ട് വരാൻ വേണ്ടിയിട്ട് പഞ്ചാബ് നാഷണൽ ബാങ്കിന് സാധിച്ചിട്ടുണ്ട്. ഇനി ഈ വർഷത്തെ പെർഫോമൻസ് നോക്കുമ്പോൾ പതിനെട്ട് ശതമാനത്തിനടുത്തൊരു പോസിറ്റീവ് റിട്ടേൺ ആണ് ഈ ഒരു സ്റ്റോക്ക് നൽകിയിരിക്കുന്നത് കാണാൻ സാധിക്കുന്നുണ്ടെങ്കിൽ പോലും പി എസ് യു ബാങ്ക് അല്ലെങ്കിൽ പി എസ് യു ഓഹരി എന്നുള്ള രീതിയിൽ നമുക്ക് ഒരു റിസ്ക് കുറഞ്ഞ ഒരു ഓഹരിയായിട്ടൊക്കെ നമുക്ക് കൺസിഡർ ചെയ്യാൻ പറ്റും. പിന്നെ ബാങ്കിങ് സെക്ടറാണ്, ഓൾറെഡി ബാങ്കിങ് സെക്ടറിന് വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ പോസിറ്റീവായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ലോങ് ടേം പേഴ്സ്പെക്റ്റീവിൽ പഞ്ചാബ് നാഷണൽ ബാങ്ക് നമുക്കൊരു റിസ്ക് കുറഞ്ഞിട്ടുള്ള ഒരു സ്റ്റോക്കായിട്ട് വാച്ച് ലിസ്റ്റിൽ ഉൾപ്പെടുത്താൻ പറ്റുന്നതാണ്.
പഞ്ചാബ് നാഷണൽ ബാങ്കിന്റെ ടെക്നിക്കൽ അനാലിസിസും ചാർട്ടും ശിവദേവ് വിശദീകരിക്കുന്നതാണ്.
നമസ്കാരം. നമ്മളിവിടെ പഞ്ചാബ് നാഷണൽ ബാങ്ക് ഈ ഒരു സ്റ്റോക്കിൻ്റെ ഡെയിലി ടൈം ഫ്രെയിമിലുള്ള ചാർട്ടാണ് ഓപ്പൺ ആക്കിയിരിക്കുന്നത്. നമുക്കിവിടെ നോക്കുമ്പോൾ അറിയാം, ഈ ഒരു ലെവല് സെപ്റ്റംബർ ഫസ്റ്റ് ഓൺവേർഡ്സ് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു അപ് ട്രെൻഡ് മൂവ്മെൻറ്റ് കൊടുത്തൊരു സ്റ്റോക്കാണിത്. അതിനുശേഷം ഒന്ന് ഒരു കറക്ഷനിലേക്ക് വന്നു. അതിനുശേഷം വീണ്ടും ഒരു അപ് ട്രെൻഡ് മൂവ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നതായിട്ട് ഇവിടെ വിസിബിൾ ആണ്. നമ്മൾ ലെവൽസ് നോക്കുകയാണെങ്കിൽ ഈ ഒരു ലെവല് പലതവണ സപ്പോർട്ട് കൊടുത്തൊരു ഏരിയയാണ്. നൂറ്റി പതിനാറ് രൂപ, നൂറ്റി പതിനേഴ് രൂപ ഒരു റേഞ്ച്. അതേപോലെ നിലവിൽ സപ്പോർട്ട് എടുത്തിരിക്കുന്നത് നൂറ്റി ഇരുപത് രൂപ നിലവാരത്തിലാണ്. ഇവ രണ്ടുമാണ് ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള സപ്പോർട്ടായിട്ട് ആക്ട് ചെയ്യാൻ സാധ്യതയുള്ളത്. മുകളിലേക്ക് നമ്മൾ നോക്കുമ്പോൾ ഹിറ്റ് കിട്ടിയ ഒരു സോണാണിത്. നൂറ്റി ഇരുപത്തി ആറ് നൂറ്റി ഇരുപത്തി എട്ട് രൂപ റേഞ്ച് നമ്മൾ ഒരു റെസിസ്റ്റൻസ് ആയിട്ട് കണക്കാക്കണം. നമ്മൾ ആർ എസ് ഐ ലെവൽ നോക്കുകയാണെങ്കിൽ ഈ കഴിഞ്ഞ വീക്കിൽ ഇവിടെ നമ്മൾ നോക്കുമ്പോൾ ഒരു ഫോർട്ടി നയൻ ലെവലിൽ ഇങ്ങനെ ഫോർട്ടി നയൻ ഫിഫ്റ്റി ആ ഒരു റേഞ്ചിൽ ഇങ്ങനെ മൂവ് ചെയ്യുന്നതാണ്. ആർ എസ് ഐ മീൻസ് അൻപത് പോയിൻറ്റ് എട്ട് മൂന്നാണ് ലാസ്റ്റ് ഫ്രൈഡേ. ഓൾമോസ്റ്റ് ഒരു മോഡറേറ്റ് ആയിട്ടുള്ളൊരു റേഞ്ചാണത്. നമുക്ക് ഈ ഒരു സ്റ്റോക്കിൽ തന്നെ ഇ എം എ ലെവൽസ് ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കാം. ഇവിടെ നമ്മൾ നോക്കുമ്പോൾ ഇ എം എ നമുക്ക് ഈ ലെവൽസ് ഒന്ന് മാർക്ക് ചെയ്തിരിക്കുന്ന ലെവൽസ് ഒന്ന് മാറ്റിയതിന് ശേഷം ഇ എം എ മാത്രമായിട്ടൊന്ന് നോക്കാം. E M A twenty, fifty, hundred, two hundred നാല് മൂവിങ് ആവറേജസ് ആണ് നമ്മളിവിടെ അപ്ലൈ ചെയ്തിരിക്കുന്നത്. അതിൽ E M A twenty red കളറാണ്, E M A fifty yellow ആണ്, ഹൺഡ്രഡ് ബ്ലൂ ആണ്, ടു ഹൺഡ്രഡ് ആണ് ഗ്രീൻ കളറായിട്ട് ഉള്ളത്. ഇവിടെ നമ്മൾ നോക്കുമ്പോൾ ഈ ഒരു blue line E M A ഹൺഡ്രഡിൽ നിന്നാണ് ആ ഒരു കറക്ഷന് ശേഷം സ്റ്റോക്ക് സപ്പോർട്ട് എടുത്തത്. അതിനുശേഷം ഇ എം എ ഫിഫ്റ്റി അവിടെ ഒരു റെസിസ്റ്റൻസ് കൊടുത്തു. പക്ഷേ ആ കഴിഞ്ഞ വീക്കിൽ ഇ എം എ ഫിഫ്റ്റിയുടെ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്തു. അപ്പോൾ തന്നെ മുകളിൽ E M A twenty resistance കൊടുത്തു, അവിടെയും ബ്രേക്കിങ് നടന്നു. അതിനുശേഷം ഒന്ന് പുൾ ബാക്കിലേക്ക് സ്റ്റോക്ക് വന്നതിന് ശേഷം ഇ എം എ ട്വൻറ്റിയും തന്നെ സപ്പോർട്ട് എടുത്തായിട്ട് നമുക്കിവിടെ വിസിബിളാണ്. സ്ട്രോങ് ആയിട്ടുള്ളൊരു ലോവർ റിജക്ഷൻ ക്യാൻഡിലാണ് ലാസ്റ്റ് ട്രേഡിംഗ് ഡേയിൽ ക്ലോസിങ് നടന്നിരിക്കുന്നത്. അതൊക്കെ നമുക്കൊരു ബുള്ളിഷ് സൂചനയായിട്ട് പരിഗണിക്കാവുന്നതാണ്. ഇവിടെ നമുക്ക് ഇതേ സ്റ്റോക്കിൽ തന്നെ വീക്ക്ലി ടൈം ഫ്രെയിം ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കാം എങ്ങനെയാണ് എന്നുള്ളത്. നമ്മളിവിടെ നോക്കുമ്പോൾ കഴിഞ്ഞ ഏതാനും നാളുകളായിട്ട് സ്ട്രോങ് ആയിട്ടുള്ള ഗ്രീൻ ക്യാൻഡിൽ ഫോർമേഷൻ ഉണ്ടായിട്ടുണ്ട്. കുറേയൊക്കെ ഡോജി ക്യാൻഡിൽസ്, ഇൻഡിസിഷൻ ക്യാൻഡിൽസ് ഉണ്ടായിട്ടുണ്ട്. എങ്കിലും ഒരു ബുള്ളിഷ് മൊമെൻറ്റം നമുക്കിവിടെ ക്യാൻഡിലുകളുടെ ഒരു ഫോർമേഷനിൽ വിസിബിളാണ്. ലെവലുകളൊക്കെ നമ്മൾ ഡെയിലി ടൈം ഫ്രെയിമിൽ മാർക്ക് ചെയ്ത് തന്നെയാണ് വീക്കിലും നമുക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത്. ഇത്തരത്തിൽ സപ്പോർട്ട് റെസിസ്റ്റൻസ് അടക്കമുള്ള ഏരിയകൾ മനസ്സിലാക്കി മാത്രം ഈ ഓഹരിയിൽ വ്യാപാരം അല്ലെങ്കിൽ നിക്ഷേപം നടത്താൻ വേണ്ടി ശ്രദ്ധിക്കുക.
പഞ്ചാബ് നാഷണൽ ബാങ്കിന്റെ ഫണ്ടമെന്റൽ സൈഡും ടെക്നിക്കൽ സൈഡും കിട്ടും. ഇനി അടുത്ത സ്റ്റോക്കിലേക്ക് പോകാം. ഹരിപ്രിയ, ഹിൻഡാൽകോ ഇൻഡസ്ട്രീസിന്റെ ഫണ്ടമെന്റൽ സൈഡ് എങ്ങനെയുണ്ട്? എന്താണ് ഈ സ്റ്റോക്കിന്റെ പ്രത്യേകത?
ഹിൻഡാൽകോ സംബന്ധിച്ച് കഴിഞ്ഞ ദിവസങ്ങളിലാണ് അവർ ഫിഫ്റ്റി ടു വീക്ക് ഹൈയിലേക്ക് ഉയർന്നിട്ടുണ്ടായിരുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ മെറ്റൽസ് ഒക്കെ ഇപ്പോൾ ഭയങ്കര നല്ല വില കൂടുന്ന ഒരു സമയമാണ്. അപ്പോൾ ഹിൻഡാൽകോ ആദിത്യ ബിർള ഗ്രൂപ്പിന്റെ ഒരു മെയിൻ ബിസിനസ്സായിട്ടാണ് ഹിൻഡാൽകോ വരുന്നത്. അപ്പോൾ അവർ മെയിനായിട്ടും അലുമിനിയം, കോപ്പർ ഇതാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അവർ മൂന്ന് തരത്തിൽ, അതായത് മൈനിങ് ചെയ്യുന്നുണ്ട്, അതോടൊപ്പം തന്നെ കോമ്പണൻസ് മാനുഫാക്ചർ ചെയ്യുന്നുണ്ട്, അതിന്റെ പുറമെ റീസൈക്ലിംഗ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ റീസൈക്ലിംഗ് ബിസിനസ് അടക്കം നല്ല പ്രോഗ്രസ് ആയിട്ട് റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഹിൻഡാൽകോയ്ക്ക് സാധിക്കുന്നുണ്ട്. അപ്പോൾ അലുമിനിയവും കോപ്പറും ഇപ്പോൾ അതിന്റെ പീക്കിലാണ് വില പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത് ബിസിനസ്സിനെ സംബന്ധിച്ചാണെങ്കിൽ ഹിൻഡോൾ ഹിൻഡാൽകോയിനെയൊക്കെ സംബന്ധിച്ച് ഭയങ്കര പോസിറ്റീവ് ആയിട്ടുള്ള ഒരു അപ്ഡേഷനാണ്. അപ്പോൾ ഈ പ്രൈസിലുണ്ടാകുന്ന ഒരു മുന്നേറ്റം കമ്പനിയുടെ ഓഹരിയിൽ ഇപ്പോൾ നല്ല രീതിയിൽ പോസിറ്റീവായിട്ട് റിഫ്ലക്ട് ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലാണ് ഫിഫ്റ്റി ടു വീക്ക് ഹൈയിലേക്ക് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഹിൻഡാൽകോയിനെ സംബന്ധിച്ച് അവരുടെ നിലവിലുള്ള ബിസിനസ് എക്സ്പാൻഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഹ്യൂജ് ക്യാപെക്സ് വിനിയോഗിക്കാൻ വേണ്ടിയിട്ട് അവർ ഓൾറെഡി പ്ലാൻ ചെയ്യുന്നുണ്ട്. കുറച്ച് വർഷങ്ങളായിട്ട് അവർ അതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് എക്സ്പാൻഷന് വേണ്ടിയിട്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് സ്പെഷ്യാലിറ്റി അലുമിനിയം അങ്ങനെയൊക്കെയുള്ള പ്രൊഡക്റ്റുകളും കാര്യങ്ങളൊക്കെ അല്ലെങ്കിൽ ആ ഒരു സെഗ്മെന്റിലോട്ട് കൂടുതൽ എക്സ്പാൻഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അവരെ സംബന്ധിച്ച് ഇപ്പൊ അവരുടെ വളർച്ച നോക്കുകയാണെന്നുണ്ടെങ്കിൽ കഴിഞ്ഞൊരു അഞ്ച് വർഷമായിട്ട് ഇരുപത്തിമൂന്ന് ശതമാനത്തിന്റെ ഒരു C A G R grow growth ആണ് പ്രോഫിറ്റിൽ മാത്രം ഹിൻഡാൽകോ ഇൻഡസ്ട്രീസ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അവർക്ക് നോവലിസ് എന്ന് പറയുന്ന ഒരു കമ്പനിയാണ് മെയിൻ സബ്സിഡിയറി വരുന്നത്. ഈ നോവലിസിന്റെ റിസൾട്ടുകൾ ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ അത്ര ഒരു ആ ഒരു നോവലിസിന്റെ റിസൾട്ട് വന്ന സമയത്തൊക്കെ നമുക്ക് ഈ ഒരു സ്റ്റോക്കിൽ നമുക്ക് നല്ലൊരു ഫ്ലക്ച്വേഷൻസ് ഒക്കെ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. എങ്കിൽ പോലും നോവലിസിനെ സംബന്ധിച്ച് ഗ്ലോബൽ വൈസ് നല്ലൊരു എക്സ്പാൻഷൻ പ്ലാനാണ് ഈ നോവലിസ് ത്രൂ അവർ ചെയ്യാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിരിക്കുന്നത്. നോവലിസിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ വേൾഡിലെ തന്നെ എഫ് ആർ പി, അതായത് ഫ്ലോട്ട് ഫ്ലാറ്റ് റോൾഡ് അലുമിനിയം പ്രൊഡക്റ്റുകളുടെ ഒരു ഗ്ലോബൽ ലീഡറായിട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഇവർക്ക് സാധിച്ചിട്ടുണ്ട്. ഇതിൽ അവർ റീസൈക്ലിംഗ്, ഞാൻ പറഞ്ഞ പോലെ അലുമിനിയം റീസൈക്ലിംഗ് റീസൈക്കിൾ ചെയ്തുകൊണ്ടുള്ള ബിസിനസ് അല്ലെങ്കിൽ ആ ഒരു സെഗ്മെന്റ് എന്ന് പറയുന്നത് ഓൾറെഡി അവർ അറുപത്തി മൂന്ന് ശതമാനമാക്കിയിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇത് രണ്ടായിരത്തി മുപ്പതൊക്കെ ആകുമ്പോഴേക്കും എഴുപത്തി അഞ്ച് ശതമാനമാക്കി ഉയർത്തിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് അവർ ഓൾറെഡി ഇപ്പൊ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി അവർ ഈ പറഞ്ഞ പോലെ ക്യാപെക്സ് ഡ്രൈവ്, അത് ക്യാപെക്സ് ഡ്രൈവിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ അവർ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി വാല്യുവേഷൻ സൈഡിലോട്ട് വരുന്ന സമയത്ത് പി നോക്കുമ്പോൾ വളരെ അട്രാക്റ്റീവ് ആയിട്ടാണ് തുടരുന്നത്. ഇൻഡസ്ട്രി പി വെച്ച് നോക്കുമ്പോൾ അല്ലെങ്കിൽ നിഫ്റ്റി ഫിഫ്റ്റി ആവറേജ് നോക്കുന്ന സമയത്ത് വാല്യുവേഷൻ വളരെ ചീപ്പായിട്ടാണ് നിൽക്കുന്നത്. ടെൻ എക്സ് ആയിട്ടാണ് പി നോക്കുന്നത്. പി പി ബി നോക്കുമ്പോൾ വൺ പോയിന്റ് ത്രീ എക്സ് ആയിട്ടാണ് നിൽക്കുന്നത്. അതും ഒരു ചീപ്പായിട്ടാണ്, ഒരു ആവറേജ് ആയിട്ടാണ് നിൽക്കുന്നത്. അതായത് കമ്പനിയുടെ ഒരു ബിസിനസ് സ്ട്രെങ്ത് വെച്ച് നോക്കുമ്പോഴും ഒരു പ്രീമിയം ആയിട്ട് തുടരുന്നില്ല, ഒരു ഫെയർ വാല്യൂവിലാണ് ഈ ഒരു ഹിൻഡാൽക്കോയുടെ ഷെയർ നിൽക്കുന്നത് എന്നുള്ളതാണ് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ പറയുന്ന ഇ വി, ഇപ്പോൾ ഈ അലുമിനിയം ആണെങ്കിലും കോപ്പർ ആണെങ്കിലും കുറേ ഇൻഡസ്ട്രികൾക്ക് ആവശ്യമായിട്ടുള്ള ഒരു പ്രൊഡക്റ്റുകളായിട്ട് നമുക്ക് റോ മെറ്റീരിയലായിട്ടൊക്കെ ആവശ്യമുള്ളതാണ്. അപ്പോൾ ഒരു പെർട്ടിക്കുലർ ബിസിനസ്സിലേക്ക് മാത്രമല്ല, കുറേയധികം ഇ വി സെക്ടറിലൊക്കെ ആണെങ്കിലും അല്ലെങ്കിൽ മറ്റുള്ള സെക്ടറുകളിലേക്കൊക്കെ നമുക്ക് ആവശ്യമുള്ള ഒരു പ്രൊഡക്റ്റാണ് അലുമിനിയം കോപ്പർ എന്ന് പറയുന്നത്. അതുകൊണ്ട് അവരെ അവരെ സംബന്ധിച്ച് കുറേ കൂടെ ഈ ഒരു പ്രൈസ് കൂടുന്നതാണെങ്കിലും അതല്ലാതെ ഇപ്പോൾ ഈ റീസൈക്ലിംഗ് ചെയ്യുന്ന സെഗ്മെന്റുകളൊക്കെ ആണെങ്കിലും കുറേ കൂടെ പൊട്ടൻഷ്യൽ ഒരു ഭാവിയിലോട്ട് പൊട്ടൻഷ്യൽ ഒരു ഒരു ബിസിനസ്സുകളാണെന്ന് പറയാം. ഇനി അവരുടെ ഫൈനാൻഷ്യൽ പെർഫോമൻസ് നോക്കുമ്പോൾ വരുമാനം കഴിഞ്ഞ ഒരു അവരുടെ എഫ് I twenty ഫൈവിലെ റിപ്പോർട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അവരുടെ എഫ് I twenty ഫൈവിലെ റവന്യൂ എന്ന് പറയുന്നത് രണ്ട് ലക്ഷത്തി പതിനയ്യായിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ട് കോടി രൂപയായിരുന്നു. എബിറ്റ മുപ്പത്തിനാലായിരത്തി എൺപത്തി മൂന്ന് കോടി രൂപയാണ്. എബിറ്റ മാർജിൻ ഏകദേശം ഒരു പതിനഞ്ച് ശതമാനം റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. നെറ്റ് പ്രോഫിറ്റ് എക്കാലത്തെയും ഉയർന്നൊരു പ്രോഫിറ്റ് അവർക്ക് കഴിഞ്ഞ ഒരു സാമ്പത്തിക വർഷത്തിൽ അവർ ജനറേറ്റ് ചെയ്തിട്ടുണ്ട്. പതിനാറായിരത്തി രണ്ട് കോടി രൂപയാണ് അവരുടെ നെറ്റ് പ്രോഫിറ്റ് എന്ന് പറയുന്നത്. ആർ ഒ സി ഏകദേശം പത്തൊമ്പത് ശതമാനത്തോളം റിപ്പോർട്ട് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ആർ ഒ ഇ നോക്കുമ്പോഴും ഇരുപത് ശതമാനത്തിനടുത്ത് റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് മറ്റ് കം മറ്റ് കമ്പനികളെ കമ്പയർ ചെയ്യുന്ന സമയത്ത് ഫെയർ ആയിട്ട് നമുക്ക് തുടരുന്നൊരു ഫാക്ടേഴ്സാണ്. ഇനി ക്യൂ ടു പെർഫോമൻസ് നോക്കുമ്പോൾ, ഇക്കഴിഞ്ഞ ക്യൂ ടു പെർഫോമൻസ് നോക്കുമ്പോൾ റവന്യൂ അമ്പത്തി എട്ടായിരം ഓൾറെഡി ജനറേറ്റ് ചെയ്തിട്ടുണ്ട്. നെറ്റ് പ്രോഫിറ്റ് ഓൾറെഡി മൂവായിരത്തി തൊള്ളായിരത്തി ഒൻപത് കോടി രൂപ അവർ ഓൾറെഡി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എബിറ്റ മാർജിൻ പതിനഞ്ച് ശതമാനത്തോളം അവർ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പാറ്റ് ഗ്രോത്ത് നോക്കുമ്പോൾ ഒരു സീക്വൻഷ്യൽ ബേസിസിൽ നല്ലൊരു ഇമ്പ്രൂവ്മെന്റ് രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് കമ്പനിയെ സംബന്ധിച്ച് സാധിച്ചിട്ടുണ്ട്. അതായത് കുറെ കൂടെ ബെറ്റർ ആയിട്ടുള്ള നമ്പേഴ്സ് റിലീസ് ചെയ്യാൻ വേണ്ടിയിട്ട് കമ്പനിക്ക് സാധിച്ചിട്ടുണ്ട്. ഇനി ഓരോ സെഗ്മെന്റ് വൈസ് അവരുടെ പെർഫോമൻസ് നോക്കുമ്പോൾ അലുമിനിയം സൈഡിൽ നോക്കുമ്പോൾ നാലായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാല് കോടി രൂപയുടെ എബിറ്റയാണ് അവർ ഇത്തവണ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. നാൽപ്പത്തി അഞ്ച് ശതമാനത്തിന്റെ മാർജിൻ റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. ഇനി നോവലിസിന്റെ കണക്കുകൾ നോക്കുമ്പോൾ ഗ്ലോബൽ അലുമിനിയം സെക്ടറിലേക്ക് നോക്കുമ്പോൾ എബിറ്റ മൂവായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കോടി രൂപ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം കോപ്പറിന്റെ കണക്കുകളിലേക്ക് നോക്കുമ്പോൾ ഒരു സ്റ്റേബിൾ ആയിട്ടുള്ള ഒരു പ്രോഫിറ്റബിലിറ്റി റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അവർക്ക് ഈ ഒരു ക്വാർട്ടറിൽ സാധിച്ചിട്ടുണ്ടായിരുന്നു. ഇനി ക്യാഷ് ഫ്ലോയും ബാലൻസ് ഷീറ്റും നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നെറ്റ് ഡെപ്റ്റ് ബൈ എബിറ്റ നോക്കുമ്പോൾ one point two X two X one point two times ആയിട്ടാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഡെപ്റ്റ് ക്യാപെക്സ് ഇവർ ഇങ്ങനെയും എക്സ്പാൻഷൻ ചെയ്യുന്നുണ്ട് എന്ന് പറയുന്ന സമയത്തും ഡെപ്റ്റ് മാനേജബിൾ ആക്കിയിട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അവർ ശ്രമിക്കുന്നുണ്ട്. ക്യാഷ് ഫ്ലോ നോക്കുന്ന സമയത്തും വളരെ പോസിറ്റീവായിട്ടും റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. ബാലൻസ് ഷീറ്റിന് സ്ട്രെസ് വരാതെ തന്നെ ക്യാപെക്സ് വിനിയോഗിക്കാൻ വേണ്ടിയിട്ട് അവർ അതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. കോസ്റ്റ് എഫക്റ്റീവായിട്ട് മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ ശ്രമിക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് ലോജിസ്റ്റിക്സ് ആണെങ്കിലും റീസൈക്ലിംഗ് യൂസേജിനൊക്കെ വേണ്ടിയിട്ട് കോസ്റ്റ് റിഡക്ഷൻ നടത്തിക്കൊണ്ട് കൂടുതൽ മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ട് കമ്പനി സാധിച്ചു നടത്തുന്നുണ്ട്. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ക്യാപെക്സിൽ അവർ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ആ ഒരു ടൈം തൊട്ട് തന്നെ ബേ മിനിറ്റ് എന്ന് പറയുന്നൊരു പ്രൊജക്ട് യു എസിൽ ഓൾറെഡി ഒരു അലുമിനിയം യൂണിറ്റ്, അലുമിനിയം മൈനിങ് ചെയ്യുന്നതിനൊരു യൂണിറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. അതിന് വേണ്ടിയിട്ടൊരു ഹ്യൂജ് എമൗണ്ട് ക്യാപെക്സ് ആണ് അവർ വിനിയോഗിക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നത്. ഏകദേശം അഞ്ച് ബില്യൺ ഡോളറിന്റെ ഒരു ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ വരുന്ന ഒരു പ്രൊജക്റ്റാണ് അവരുടെ. അപ്പൊ അത് അതിന് വേണ്ടിയിട്ടുള്ള ഒരു അതാണിപ്പോൾ കമ്പനിയെ സംബന്ധിച്ച് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് നമുക്ക് പറയുന്ന ഒരു അപ്ഡേഷൻ എന്ന് പറയുന്നത്. അപ്പൊ ഇങ്ങനൊരു പ്രൊജക്റ്റ് എക്സിക്യൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അവർക്ക് സാധിക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ ബെറ്റർ ആയിട്ട് ഫർദർ ആയിട്ട് വരും വർഷങ്ങളിൽ പെർഫോം ചെയ്യാൻ വേണ്ടിയിട്ട് അവർക്ക് സാധിക്കും എന്നുള്ളത് തന്നെയാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. അത് അവരുടെ ഏർണിങ്സ് ഗ്രോത്തിനാണെങ്കിലും അല്ലെങ്കിൽ ഈ പറയുന്ന റിസൾട്ടുകളിലാണെങ്കിലും കുറെ കൂടെ ബെറ്റർ ആയിട്ട് കുറെ കൂടെ റവന്യൂ അവർക്ക് ജനറേറ്റ് ചെയ്യാൻ പറ്റും, പ്രോഫിറ്റിൽ കുറെ കൂടെ ബെറ്റർ ആക്കിയിട്ട് റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ ഫണ്ടമെന്റൽ സൈഡ് നോക്കുന്ന സമയത്ത് ഹിൻഡാൽക്കോയും കുറെ കൂടെ ബെറ്റർ ആയിട്ടുള്ള നമ്പേഴ്സാണ് മെച്ചപ്പെട്ട് വരുന്നുണ്ട് എന്നുള്ളതാണ് ഹിൻഡാൽക്കോയെ സംബന്ധിച്ച് നമുക്ക് പറയാനുള്ളത്. ഇനി ഹിൻഡാൽക്കോയുടെ മറ്റ് ഫണ്ടമെന്റൽ, അതായത് മറ്റ് പാരാമീറ്റേഴ്സും കൂടെ നമുക്ക് നോക്കാം. ഹിൻഡാൽക്കോയുടെ മാർക്കറ്റ് മാർക്കറ്റ് ക്യാപ്പ് വരുന്നത് ഒരു ലക്ഷത്തി തൊണ്ണൂറ്റാറായിരത്തി ഒരുന്നൂറ്റി അറുപതാണ്. അപ്പോൾ നിഫ്റ്റി ഫിഫ്റ്റിയിൽ ഫൈനാൻഷ്യൽ കമ്പനി അല്ലാതെ ഏറ്റവും കൂടുതൽ പ്രോഫിറ്റ് പ്രോഫിറ്റബിൾ ആയിട്ടുള്ള ഒരു കമ്പനിയായിട്ട് നമുക്ക് ഹിൻഡാൽക്കോനെ വേണമെങ്കിൽ കൺസിഡർ ചെയ്യാവുന്നതാണ്. സ്റ്റോക്കിന്റെ പി ഇ നോക്കുമ്പോൾ പതിനൊന്നാണ്. അതോടൊപ്പം തന്നെ ബുക്ക് വാല്യൂ അറുന്നൂറ് രൂപയായിട്ടാണ് നിലനിൽക്കുന്നത്. ഡിവിഡൻഡ് ഈൽഡ് നോക്കുമ്പോൾ പോയിന്റ് അഞ്ച് ഏഴ് ശതമാനത്തിന് ഡിവിഡൻഡ് ഈൽഡാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഫണ്ടമെന്റൽ സൈഡ് നോക്കുമ്പോൾ കുറെ കൂടെ ബെറ്റർ ആയിട്ട് വരുന്നൊരു കമ്പനിയാണ് നമുക്ക് ഹിൻഡാൽക്കോനെ കൺസിഡർ ചെയ്യാം. ലോങ് ടേം പെർസ്പെക്റ്റീവിൽ നമുക്ക് കൺസിഡർ ചെയ്യാൻ പറ്റുന്നതാണ്. ഇപ്പോൾ ഓൾറെഡി അതിന്റെ പീക്കിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പ്രധാനപ്പെട്ട മൂവിങ് ആവറേജസിനൊക്കെ മുകളിൽ ട്രേഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു സ്റ്റോക്ക് ഇപ്പോൾ സാധിക്കുന്നുണ്ട്. ഈ കോപ്പറിന്റെയും അതുപോലെ തന്നെ അലുമിനിയത്തിന്റെ ഒക്കെ ഒരു പ്രൈസിന്റെ ഒരു റിഫ്ലക്ഷൻ നമുക്ക് സ്റ്റോക്കിലും കാണാൻ സാധിക്കുന്നുണ്ട്.
ഹിൻഡാൽകോ ഇൻഡസ്ട്രീസിന്റെ ടെക്നിക്കൽ സൈഡും ചാർട്ടും ശിവദേവ് വിശദീകരിക്കുന്നതാണ്.
നമസ്കാരം. നമ്മളിവിടെ ഹിൻഡാൽകോ ഇൻഡസ്ട്രീസ് ഈ ഒരു സ്റ്റോക്കിൻ്റെ ഡെയിലി ടൈം ഫ്രെയിമിലുള്ള ചാർട്ടാണ് ഓപ്പൺ ആക്കിയിരിക്കുന്നത്. നമ്മൾക്ക് ഇവിടെ ഓൾറെഡി ലെവൽസ് നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെ നോക്കുമ്പോൾ അറിയാം, ഒരു അപ്വേർഡ് ചാനലിനെ റെസ്പെക്ട് ചെയ്തിട്ടാണ് സ്റ്റോക്ക് കഴിഞ്ഞ ഏതാനും നാളുകളായിട്ട് മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു ചാനലിൽ തന്നെയാണ് ഇപ്പോഴും സ്റ്റോക്ക് ഉള്ളത്. ചാനൽ ബ്രേക്ക് ചെയ്തിട്ടില്ല. ഇവിടെ നമ്മൾ നോക്കുമ്പോൾ ഈ ഒരു ലെവലിൽ ഒരു റെസിസ്റ്റൻസ് ആയിരുന്നത് എണ്ണൂറ്റി അറുപത് രൂപ നിലവാരം ഇപ്പോൾ ഒരു സപ്പോർട്ട് സോണായിട്ട് മാറിയിട്ടുണ്ട്. കഴിഞ്ഞ വീക്കിൽ പ്രധാനമായിട്ടും ആ ഒരു ഏരിയയിൽ നിന്നാണ് സ്റ്റോക്ക് സപ്പോർട്ട് എടുത്തിട്ടുള്ളത്. ഈ ഒരു ക്യാൻഡിലെ ഹൈ ഒരു എണ്ണൂറ്റി എൺപത്തി രണ്ട് രൂപ ലെവലാണ് നമ്മൾ നെക്സ്റ്റ് റെസിസ്റ്റൻസ് എക്സ്പെക്റ്റ് ചെയ്യേണ്ടത്. അതേപോലെ തന്നെ ഇവിടെ നമ്മൾ നോക്കുമ്പോൾ അറിയാം, കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായിട്ട് ഒരു ഹൈ ഹൈ ഫോർമേഷനാണ് സ്റ്റോക്കിൽ ഉണ്ടായിട്ടുള്ളത്. ഈ ഒരു രീതിയിൽ കൂടുതലും കഴിഞ്ഞ സമീപ ദിവസങ്ങളിൽ ഗ്രീൻ ക്യാൻഡിൽ ഫോർമേഷൻ ഉണ്ടായിട്ടുണ്ട്. നമുക്കിവിടെ ഇ എം I ഒന്ന് അപ്ലൈ ചെയ്യാം. ഇ എം I twenty ആണ് നമ്മളിവിടെ അപ്ലൈ ചെയ്തിരിക്കുന്നത്. നമുക്ക് ഒന്നും കൂടെ ഒരു ഷോർട്ടായിട്ടുള്ള ഇ എം I apply ചെയ്ത് നോക്കാം.
ഇ എം എ ടെൻ ഒന്ന് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് നോക്കാം നമുക്ക്. ഇവിടെ നമ്മൾ നോക്കുമ്പോൾ ഇ എം എ ടെന്നിൽ നിന്നാണ് ഈ ഒരു ക്യാൻഡിലൊക്കെ സപ്പോർട്ട് എടുത്തിട്ടുള്ളത്. നിലവിൽ ഇ എം എ ടെന്നിന് മുകളിലാണ് സ്റ്റോക്ക് ട്രേഡ് ചെയ്യുന്നത്. അതൊരു ബുള്ളിഷ് സൂചനയാണ്. ഇതേ സ്റ്റോക്കിൽ തന്നെ നമുക്ക് വീക്ക്ലി ടൈം ഫ്രെയിമിൽ എങ്ങനെയാണ് സ്റ്റോക്ക് വർക്ക് ചെയ്യുന്നത് എന്നൊന്ന് നോക്കാം. നമ്മൾ നോക്കുമ്പോൾ ഓൾറെഡി നമ്മൾ ഡെയിലി ടൈം ഫ്രെയിമിൽ മാർക്ക് ചെയ്ത ലെവൽസ് തന്നെയാണ് എല്ലാം എവിടെയും ബാധകമാവുന്നത്. എങ്കിലും നമുക്കൊന്ന് ലെവൽസ് മാറ്റി പ്യൂറായിട്ട് ക്യാൻഡിൽസ് മാത്രമായിട്ടൊന്ന് നോക്കാം. ഇവിടെയും തുടർച്ചയായിട്ടൊരു ഹൈ ഹൈ ഫോർമേഷൻ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു സ്റ്റോക്കാണ് ഇതെന്ന് കാണാം. വീക്ക്ലി ക്യാൻഡിൽസ് ആണ്. കൂടുതലായിട്ടും സ്ട്രോങ് ആയിട്ടുള്ള മാരബൂസ് ക്യാൻഡിൽസ് നമുക്ക് കാണാം, ബുള്ളിഷ് ക്യാൻഡിൽസ് കാണാം. കഴിഞ്ഞ ഒരു മാസത്തിലധികമായിട്ട് സ്റ്റോക്ക് അപ് ട്രെൻഡിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ലെവലുകൾ നമ്മൾ ഡെയിലി ടൈം ഫ്രെയിമിൽ മാർക്ക് ചെയ്ത് തന്നെ നമുക്ക് വീക്ക്ലിയിലും അപ്ലൈ ചെയ്ത് നോക്കാവുന്നതാണ്. ഇത്തരത്തിൽ സപ്പോർട്ട് റെസിസ്റ്റൻസ് അടക്കമുള്ള ലെവലുകൾ പരിഗണിച്ച് മാത്രം ഈ ഓഹരിയിലെ വ്യാപാരം അല്ലെങ്കിൽ നിക്ഷേപം നടത്താൻ വേണ്ടി ശ്രദ്ധിക്കുക.
ഹിൻഡാൽകോ ഇൻഡസ്ട്രീസിന്റെ ടെക്നിക്കൽ സൈഡും ഫണ്ടമെന്റൽ സൈഡും കേട്ടു. അടുത്തയാഴ്ച ശ്രദ്ധിക്കാവുന്ന രണ്ട് സ്റ്റോക്കുകളെ കുറിച്ചാണ് വാച്ച് ലിസ്റ്റ് ഇന്ന് ചർച്ച ചെയ്തത്. പ്രേക്ഷകർ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സ്വന്തം നിലയിൽ പഠനം നടത്തുകയോ സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധന്റെ സേവനം തേടുകയോ ചെയ്യണം. അടുത്തയാഴ്ച പുതിയ സ്റ്റോക്കുകളുമായി വീണ്ടും കാണാം.